Hi friends, welcome back to ZacsVarieties.
ഇന്ന് ഞങ്ങളൊരു സ്പെഷ്യൽ ഐറ്റാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പൊ ഞങ്ങള് എപ്പിസോഡ് മുഴുവനായിട്ട് കാണി, അപ്പൊ മനസ്സിലാവും അല്ലേ?
ഇത് ഒരു കോഴിയുടെ ഫുള്ള് ചെസ്റ്റ് ഭാഗമാണ്. ഇത് നമ്മളിഞ്ഞ് എല്ലാം ഒഴിവാക്കിയിട്ട് എല്ലുണ്ടാവില്ല, അതിൽ അത് നൈസാക്കി മുറിക്കണം. ഞാൻ മുറിച്ച സൈസ് ഞാനിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ലെവലിൽ മുറിച്ചെടുക്കണം നീളത്തിലിങ്ങനെ. ഇനി ഇതിൽ പുരട്ടാനുള്ള മസാല ഉണ്ടാക്കണം. ആദ്യം ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി അരച്ചത്, അര സ്പൂണ് പച്ചമുളക് അരച്ചത്, ഒരു അര സ്പൂണ് ഗരം മസാലൻ്റെ പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് ചെറിയ ജീരകത്തിൻ്റെ പൊടി, ഒരു സ്വല്പം മഞ്ഞപ്പൊടി, ഒരു സ്പൂണ് കാശ്മീർ മുളക് പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്, ഒരു രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലവർ, പിന്നെ ഇത് സുർക്കയാണ്. സുർക്ക ഒരു ടേബിൾ സ്പൂണ് സുർക്ക. എന്നിട്ട് സ്വല്പം വെള്ളത്തിൽ ഇതിങ്ങനെ അധികം ലൂസും അല്ലാതെ അധികം ടൈറ്റും അല്ലാത്ത മോഡലിൽ അത് മിക്സ് ചെയ്യുക, നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് ഒരു മണിക്കൂർ ഒരു ദിവസം ഇത് നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കണം, എന്നാലത് സെറ്റായി വരിക. ഇത് നല്ല ഈ കോൺഫ്ലവർ ഇട്ടുകൊണ്ട് കുറച്ചൊരു ടൈറ്റ് ഉണ്ടാവും ഈ മാവിന്. അപ്പോൾ നല്ലോണം അങ്ങോട്ട് ശരിക്കും മിക്സ് ചെയ്ത് എന്നിട്ട് നമ്മുടെ ആ ചിക്കൻ പീസിൽ ഇത് കംപ്ലീറ്റ് പുരട്ടി വെക്കുക. പുരട്ടി വെച്ചിട്ട് ഇത് അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഒരു ദിവസം വെക്കുന്ന ഏറ്റവും ഉത്തമമാണ്. ഈ ബ്രസ്റ്റ് പീസിൻ്റെ മുകളിൽ ഒന്ന് സോഫ്റ്റ് ആകാൻ എപ്പോഴും ഈ സുർക്ക ഒഴിച്ച് മസാല പുരട്ടി വെച്ചാൽ അതാണ് ഏറ്റവും നല്ലത്. ഒരു ടൈറ്റായിട്ട് നിൽക്കും, ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഇനി നമ്മൾ ഈ സ്വീറ്റ്സിൻ്റെ സമൂസപ്പത്തിലാണുള്ളത്. അതിന് ഞാൻ അതിൻ്റെ കട്ട് ചെയ്തിട്ട് ഇത് അമ്പതെണ്ണത്തിനുള്ള പീസാണ്. അതിലൊരു മൂന്നിലൊരു ഭാഗം ഞാനിപ്പോൾ എടുക്കുന്നുണ്ട്. എന്നിട്ട് അത് കംപ്ലീറ്റ് ഒന്ന് ഇതൊക്കെ ഒട്ടി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതിനൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് വേറെ വേറെടുത്തതുപോലെ ഇത് നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്യണം, നൈസായി കട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഇനി കട്ട് ചെയ്യുന്ന മോഡൽ കാണിച്ചു തരാം. ഇതേപോലെ ഒന്ന് കുടയുക, കുടഞ്ഞ് റെഡിയാക്കിയിട്ട് കുറച്ച് ഭാഗം എടുത്തിട്ട് ഇങ്ങനെ ഒരു നാലാക്കി മടക്കുക. മടക്കിയിട്ട് ഇങ്ങനെ ഒന്നുകിൽ നമ്മളെ കത്രിക കൊണ്ട് മുറിക്കുക, അല്ലെങ്കിൽ കത്തി കൊണ്ട് ഇങ്ങനെ വരച്ച് മുറിക്കുക. ഇതൊന്ന് സ്വല്പം വലുപ്പത്തിലാണ് ഒന്നാക്കിയിട്ട് മുറിക്കണത്. എന്നിട്ടൊന്നിങ്ങനെ കൈ കൊണ്ട് ഇതുപോലെ വിടർത്തിയിടുക എല്ലാതും. ഇനി അടുത്ത ഞാൻ മുറിക്കുന്നുണ്ട്. ഇത് കുറച്ചും കൂടി ചെറുതാക്കി മുറിക്കുകയാണ്. ഈ ഒരു സൈസിൽ മുറിച്ചാൽ മതി. അങ്ങനെ കത്രിക കൊണ്ട് മുറിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് കത്തി കൊണ്ട് മുറിക്കാം. അത് ഞാൻ കാണിച്ചു തരാം. ഇതൊന്ന് വിടർത്തിയിടുക കംപ്ലീറ്റ്. ഇനി ഇതുപോലെ മടക്കി വെച്ചിട്ട് ഇങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ മുറിക്കുക. നിങ്ങളെ സൗകര്യം പോലെ എന്താ വെച്ചാൽ ചെയ്യുക. ഇതാണ് ഇതിന് കോട്ടിങ് കൊടുക്കുന്ന സാധനമാണിത്.
ഇതുപോലെ ആക്കിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറ്റി വെക്കുക. ഇനി ഇതിനെ ഞാനിതിൻ്റെ മുകളിലേക്ക് കുറച്ച് കോൺഫ്ലവർ ഇടാൻ പോവാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂണ് ജസ്റ്റ് കോൺഫ്ലവർ മാത്രം, വേറൊന്നുമില്ല. ഒന്ന് കംപ്ലീറ്റ് ഇട്ടിട്ട് ഒന്ന് കംപ്ലീറ്റ് ഒന്ന് കുടഞ്ഞ് റെഡിയാക്കി വെക്കുക ഇതുപോലെ. ഇനി നമ്മളെ മാവ് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്, ഒരു ദിവസം കഴിഞ്ഞിട്ടുള്ളതാണ്. ഇതിനെ ശരിക്കും നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു കൈ കംപ്ലീറ്റ് എന്ത് ചെയ്യണം, ഫ്രീ ആയിരിക്കണം. അല്ലെങ്കിൽ രണ്ട് കൈയുമ്പോൾ ഒട്ടലുണ്ടായി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ ഇതൊന്ന് ഫ്രീ ആക്കി വെക്കുക. ഇതിൽ ഒരു പീസ് എടുത്തിട്ട് ഇങ്ങനെ നീളത്തിൽ വെച്ചിട്ട് മറ്റേ കൈയോടെ ഇതൊന്ന് കംപ്ലീറ്റ് ആക്കി കൊടുക്കുക. ചിലപ്പോൾ ഇതിൻ്റെ പുറത്തിങ്ങനെ വല്ലാണ്ട് പൊന്തി അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കും. അങ്ങനെ ആവുന്ന സമയത്ത് സ്വല്പം വെള്ളം കൈമലാക്കിയിട്ട് ഒന്നും ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം എന്താ വെച്ചാൽ അല്ലാണ്ട് പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കില്ല, കംപ്ലീറ്റ് ആകുമ്പോൾ തന്നെ ഒട്ടി നിൽക്കും. ഞാൻ കുറച്ച് ഭാഗം വെള്ളം കൂട്ടാതെ ഒന്ന് പൊരിക്കുകയാണ്. പിന്നെ കുറച്ച് അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ജസ്റ്റ് വെള്ളം ഒന്ന് ഒപ്പം കൂട്ടിയിട്ടുള്ളൊരു ഇറക്കുക. അപ്പം എന്താ വെച്ചാൽ അത് വല്ലാണ്ട് പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കില്ല. ഇപ്പോൾ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നല്ല ആദ്യം ചൂട് ആക്കണം എണ്ണ. ചൂടാക്കി കഴിഞ്ഞിട്ട് പിന്നെ ചൂട് കുറക്കണം. കാരണം എന്താ വെച്ചാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ചെറിയ തീയിൽ അങ്ങനെ വെന്ത് പോകണം. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ആദ്യം ഒന്ന് ഇട്ട് വെക്കുക, ടെസ്റ്റ് ചെയ്ത് വെക്കുക. ഇനി എന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ഇതിനെ നീളത്തിൽ അങ്ങോട്ടേക്ക് ഓരോന്നോരോന്ന് ഇട്ട് ഇതേപോലെ. അപ്പോൾ അങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്ന പോലെ നിൽക്കും കുറച്ചൊക്കെ. അപ്പോൾ എന്താ വെച്ചാൽ അതിനെ ഞാൻ ഇനി അടുത്ത ട്രിപ്പ് ഇടുന്ന സമയത്ത് ജസ്റ്റ് വെള്ളം കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇടുന്നത്. ഇതൊരു പതിനഞ്ച് മിനിറ്റ് ചെറുതീയിൽ അങ്ങനെ കിടക്കണം. അപ്പോഴാണ് കംപ്ലീറ്റ് ഇറച്ചി വെന്ത് വരിക. അല്ലെങ്കിൽ എന്താ ഹൈ സ്പീഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പുറത്തെ ഭാഗം കംപ്ലീറ്റ് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനെടുത്ത് പുറത്തേക്ക് വെക്കുകയാണ്. ഇനി അടുത്തൊരു ട്രിപ്പ് ഇടാൻ ഇടാൻ പോവാണ്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ പുറത്ത് വെള്ളമൊന്ന് കൂട്ടിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാണ്. അപ്പോൾ എന്താ വെച്ചാൽ അത് വല്ലാണ്ട് പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കില്ല. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കുറഞ്ഞ തീയിലായിരിക്കണം ഇത് വേവിക്കേണ്ടത്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ഇത്. ഞാൻ പൊട്ടിച്ച് നോക്കുകയാണ്, കണ്ടില്ലേ, ഉള്ളൊക്കെ ശരിക്കും വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ബ്രസ്റ്റ് പീസാണ് ഇതിന് ഏറ്റവും ഉത്തമം. പിന്നെ ഈ മസാല പുരട്ടി ഒരു ദിവസം വെക്കാൻ എന്തായാലും മറക്കരുത്. അപ്പോൾ അതുപോലെ ഉണ്ടാക്കുക. നമ്മുടെ ചാനലിൽ ഒരുപാട് വെറൈറ്റി ഫുഡുകളും യാത്രകളൊക്കെ ഉണ്ട്, നിങ്ങൾ കാണുക. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.